രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപതിന് ദാ ഇന്ന് ഡെയിലി മെയിലിൽ ഒരു റിപ്പോർട്ട് വരുന്നു. ഇസ്രായേലി മിസൈലുകൾക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്ത സുരക്ഷിത സ്ഥലത്ത് തങ്ങളുടെ ന്യൂക്ലിയർ മെറ്റീരിയൽസ് അങ്ങോട്ടേക്ക് മാറ്റിയതായി iran അവകാശപ്പെട്ടതായാണ് ആ വാർത്ത. ഇറാന്റെ ആണവ അടിസ്ഥാന സൗകര്യങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ഇസ്രായേലി വ്യോമാക്രമണങ്ങൾ ആണവ കേന്ദ്രങ്ങളിൽ കനത്ത നാശനഷ്ടം വരുത്തിയെന്ന യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ് ടെഹ്റാന്റെ, അതായത് ഇറാന്റെ ഈ വാദം പുറത്തു വരുന്നത്. തങ്ങളുടെ സമ്പുഷ്ടമായ യുറേനിയം ശേഖരം ഇപ്പോൾ ഭൂമിക്കടിയിൽ കുഴിച്ചിട്ടിരിക്കുകയാണെന്നും ആക്രമണത്തിൽ നിന്നും സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ടെന്നും ഇറാനിയൻ ഉദ്യോഗസ്ഥർ വാദിക്കുമ്പോൾ ഇത് പച്ചക്കള്ളമാണെന്നതാണ് യാഥാർത്ഥ്യം. ഇന്ന് നമുക്കത് പരിശോധിക്കാം. സസൂക്ഷ്മമായി ആസൂത്രണം ചെയ്ത സൈനിക നടപടിയിൽ israel നിരവധി പ്രധാന ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത്. അതൊക്കെ പൂർണ്ണമായും തകർത്തില്ലെങ്കിലും കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ israel ഇന് സാധിച്ചിട്ടുണ്ട്. പ്ലൂട്ടോണിയം ഉൽപാദനത്തിനുള്ള പ്രധാന കേന്ദ്രമായ അറാഖ് ഹെവി വാട്ടർ റിയാക്ടർ, ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണ പദ്ധതിയുള്ള ഫോദോ ഫ്യൂവൽ എൻറിച്ച്മെന്റ് പ്ലാന്റ്, യുറേനിയത്തെ സമ്പുഷ്ടീകരിക്കപ്പെട്ട രൂപങ്ങളിലേക്കും ആയുധ ഉപയോഗത്തിനുള്ള ഘടകങ്ങളിലേക്കും മാറ്റുന്ന ഇസ്ഫഹാൻ യുറേനിയം പരിവർത്തന ലോഹ പ്ലാന്റുകൾ, പർവ്വതത്തിനടിയിൽ ഏകദേശം എൺപത് മീറ്റർ ഭൂഗർഭത്തിൽ ആഴത്തിൽ സ്ഥിതി ചെയ്യുന്ന ഫോദോ ഇന്ധന സമ്പുഷ്ടീകരണ പ്ലാന്റ് എന്നിവയൊക്കെ ആക്രമണത്തിനിരയായിട്ടുണ്ട്. അറാഖ് ഹെവി വാട്ടർ റിയാക്ടർ ഒഴികെയുള്ള ബാക്കി പ്ലാന്റുകളിൽ ഭൂഗർഭ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ഗണ്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നത് മാത്രമല്ല, പലയിടങ്ങളിലും രാസചോർച്ചകൾ നടന്നിട്ടുണ്ട്. ആണവ സമ്പുഷ്ടീകരണ പ്ലാന്റുകൾ ന്യൂക്ലിയർ ബോംബുകൾ പോലെ പൊട്ടിത്തെറിച്ചിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ചില സ്ഥലങ്ങളിൽ ആന്തരിക മലിനീകരണ സാധ്യതയുണ്ടെന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി അഥവാ I A E A സ്ഥിരീകരിച്ചിട്ടുണ്ട്. നതാൻസ്, ഇസ്ഫഹാൻ പോലെയുള്ള സൗകര്യങ്ങൾ വളരെയധികം വിഷാംശമുള്ള രാസ സംയുക്തമായ യുറേനിയം ഹെക്സാഫ്ലൂറൈഡ് ഉപയോഗിക്കുന്നവയാണ്. ഇത് റിലീസായാൽ അതിലെ ജീവനക്കാർക്ക് സീരിയസ് ഇന്റേണൽ എക്സ്പോഷർ ഹസാർഡ്സ് ഉണ്ടാകുമെന്നതിന് യാതൊരു തർക്കവുമില്ല. അതായത് നിലവിൽ ഇറാനിലെ ഒരു ആണവ കേന്ദ്രങ്ങളും അല്ലെങ്കിൽ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളും നിലവിൽ സുരക്ഷിതമല്ല. അതിൽ വികിരണ ചോർച്ചകളുണ്ട്. ആക്രമണ മേഖലകൾക്ക് പുറത്ത് വികിരണം എത്തിയിട്ടില്ല. പക്ഷേ സാഹചര്യങ്ങൾ മെച്ചപ്പെട്ടു കഴിഞ്ഞാൽ കേടുപാടുകൾ സംഭവിച്ച പ്രദേശങ്ങളിൽ പരിശോധന നടത്തി ഇത് ഉറപ്പാക്കേണ്ടതുണ്ട് അന്താരാഷ്ട്ര ഏജൻസികൾ. ഇറാനെ പോലെ നുണ മാത്രം പറയുന്നൊരു രാഷ്ട്രം ഇതിന്റെ വാസ്തവം എന്തായാലും പുറത്തുവിടില്ല. അതുകൊണ്ട് തന്നെ ആണവ വികിരണ ചോർച്ചകൾ ഉണ്ടെങ്കിൽ അതിലെ ജീവനക്കാർക്ക് പുറമേ നാട്ടുകാർക്ക് കൂടി വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് iran ഇപ്പോൾ നടത്തിവരുന്ന ആണവ സമ്പുഷ്ടീകരണ പ്ലാന്റുകളുടെ സുരക്ഷിതത്വം വലിയ പ്രശ്നമായി നിലനിൽക്കുകയാണ്. iran അതിന്റെ ആണവ അടിസ്ഥാന സൗകര്യങ്ങളിൽ ആക്രമണങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആഴത്തിലുള്ള ഫോദോ പോലെയുള്ള ഭൂഗർഭ ബങ്കറുകൾ നിർമ്മിച്ച് ആ സ്ഥലങ്ങളിലൊക്കെ ഇവ തയ്യാറാക്കിയത്. പ്രത്യേകിച്ച് ഫോഡോയിലെയും നതാൻസിലെയും ഒക്കെ റിയാക്ടറുകൾ പരിശോധിക്കേണ്ടതുണ്ട്. പരമ്പരാഗതമായ വ്യോമാക്രമണങ്ങളിൽ നിന്നും ഇവ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഏതെങ്കിലും ഒരു ബാലിസ്റ്റിക് മിസൈലോ ഏതെങ്കിലും ഒരു മിസൈലോ ഒന്നും വിട്ടുകഴിഞ്ഞാൽ ഈ ഭൂഗർഭ അറകളിലുള്ള ആണവ റിയാക്ടറുകളെ നശിപ്പിക്കാൻ സാധിക്കില്ല. ടെഹ്റാനിൽ നിന്നും ഏകദേശം നൂറ് കിലോമീറ്റർ തെക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്നതാണ് ഫോർദോ ആണവ നിലയം. നതാൻസിലെ ആണവ നിലയത്തിന് സമീപം തന്നെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കേവലം ഒരു ആണവ കേന്ദ്രം ഒരു കൂറ്റൻ മലയുടെ ഉള്ളിലായാണ് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. അതായത് പുറമേ നിന്ന് നോക്കിയാൽ ഒരു സാധാരണ മല പോലെ തോന്നിക്കുന്നതിനുള്ളിൽ അതിശക്തമായ ബോംബാക്രമണങ്ങളുടെയും വ്യോമാക്രമണങ്ങളെയും അതിജീവിക്കാൻ കഴിവുള്ളൊരു ആണവ കേന്ദ്രം ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇത് പ്രവർത്തനക്ഷമമായതെങ്കിലും വർഷങ്ങളോളം ലോകരാജ്യങ്ങളുടെ കണ്ണിൽപ്പെടാതെ രഹസ്യമായിട്ടാണ് iran ഇതിന്റെ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. ഇതാണ് ഫോർദോയെ കൂടുതൽ നിഗൂഢമാക്കുന്നത്. ഇറാനിലെ രണ്ടാമത്തെ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രമായ ഫോർദോയിൽ ഏകദേശം മൂവായിരം സെൻട്രിഫ്യൂജുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. യുറേനിയം സമ്പുഷ്ടീകരണം എന്നത് ആണവായുധ നിർമ്മാണത്തിനും ആണവോർജ ഉൽപ്പാദനത്തിനും അത്യാവശ്യമായ ഒരു പ്രക്രിയയാണെന്ന് നമുക്കറിയാം. അതിനാൽ തന്നെ ഫോർദോയുടെ പ്രവർത്തനം എപ്പോഴും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളുടെ നിരീക്ഷണത്തിലായിരുന്നു. ഫോർദോ ആണവ നിലയം ഇറാനിയൻ ശാസ്ത്രജ്ഞരുടെ സാങ്കേതിക വൈദഗ്ധ്യത്തിന്റെ, സ്വന്തം ആണവ പരിപാടി പൂർണ്ണമായ അർത്ഥത്തിൽ മുന്നോട്ട് കൊണ്ടുവരാനുള്ള അവരുടെ ദൃഢനിശ്ചയത്തിന്റെയൊക്കെ പ്രതീകമാണ്. പക്ഷേ അതിന് അന്താരാഷ്ട്രമായുള്ള മാനദണ്ഡങ്ങൾ ഇവർ പാലിക്കുന്നില്ല, അല്ലെങ്കിൽ ഇവർ കള്ളം പറയുന്നു എന്നുള്ളത് കൊണ്ട് മതി അത് israel ഇന്റെ അസ്തിത്വത്തിന് ഭീഷണിയാകുമെന്നതും ഇറാനെ പോലൊരു രാഷ്ട്രം അത് ദുരുപയോഗം ചെയ്യുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അത് ആക്രമിക്കപ്പെടുന്നത്. israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഇറാനിലെ സുപ്രധാന മിസൈൽ ആണവ കേന്ദ്രങ്ങളിൽ നാശനഷ്ടം ഉറപ്പിക്കുന്ന ഉപഗ്രഹ ചിത്രങ്ങൾ വന്നതൊക്കെ ദിവസങ്ങൾക്ക് മുൻപാണ്. ആ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തു വന്നതിനു ശേഷവും തങ്ങളുടെ ആണവ റിയാക്ടറുകൾ അല്ലെങ്കിൽ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളൊക്കെ സുരക്ഷിതമാണെന്ന് iran കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പടിഞ്ഞാറ് ഇറാനിലെ കെർമാൻഷാ, തബ്രിസ് നഗരങ്ങളിലെ ബാലിസ്റ്റിക് മിസൈൽ കേന്ദ്രങ്ങളിലും നതാൻസ് ആണവ കേന്ദ്രത്തിലും നാശനഷ്ടം സംഭവിച്ചെന്ന് കാട്ടുന്ന ഉപഗ്രഹ ചിത്രങ്ങൾ അന്താരാഷ്ട്ര സ്ഥാപനങ്ങളൊക്കെ പുറത്തുവിട്ടത് കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങൾക്ക് മുൻപാണ്. ഇവിടെയൊക്കെ നാശനഷ്ടങ്ങൾ സംഭവിച്ചെന്ന് iran പരസ്യമായി സമ്മതിച്ചിട്ടേയില്ല ഇതുവരെ. നതാൻസിലെയും ഫോർഡോയിലെയും ഭൂഗർഭ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളിലും ഇസ്ഫഹാനിലെ ആണവ ഗവേഷണ കേന്ദ്രത്തിലും ആക്രമണങ്ങൾ ഉണ്ടായെന്ന് അന്താരാഷ്ട്ര ആറ്റോമിക് എനർജി ഏജൻസിയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ലോകശക്തികളുമായി iran ഒപ്പുവെച്ച ആണവ കരാർ J C P O A പ്രകാരം ഫോർദോയിൽ യുറേനിയം സമ്പുഷ്ടീകരണം നടത്താൻ പാടില്ലായിരുന്നു. ഈ കരാർ ഇറാനെ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നതിൽ നിന്നും തടയുന്നതിനുള്ളൊരു സുപ്രധാന ചുവടുവയ്പായാണ് കണക്കാക്കപ്പെടുന്നതിന്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ iran ആണവ കരാറിൽ നിന്നും പിന്മാറിയതോടെ കാര്യങ്ങൾ മാറി മറിയുകയായിരുന്നെന്നും പിന്നീട് ഫോർദോയിലെ യുറേനിയം സമ്പുഷ്ടീകരണം പുനരാരംഭിക്കുകയും ഇത് മേഖലയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ കൂടുതൽ സങ്കീർണമാക്കിയെന്നതും നമുക്കറിയാവുന്ന കാര്യമാണ്. തങ്ങളുടെ ആണവ ശേഖരം israel ഇന്റെ മിസൈലുകൾക്ക് അല്ലെങ്കിൽ അവരുടെ ആക്രമണങ്ങൾക്കുമൊക്കെ പുറത്താണെന്ന് ഇറാന്റെ ധീരമായ അവകാശവാദമൊക്കെ യുദ്ധതന്ത്രത്തിൽ മേൽക്കൈ നേടാനൊക്കെ iran ഉതകുമെങ്കിലും നതാൻസ്, ഇസ്ഫഹാൻ, ഫോർദോ തുടങ്ങിയ സൗകര്യങ്ങൾക്കുണ്ടായ നാശനഷ്ടം യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം എന്തായാലും ഇറാന് മറച്ചു പിടിക്കാൻ സാധിക്കില്ല. ഉടനടിയുള്ള റേഡിയോളജിക്കൽ ഭീഷണിയൊക്കെ താൽക്കാലികം അല്ലെങ്കിൽ തൽക്കാലത്തേക്ക് കുറവാണെങ്കിലും ദീർഘകാല അടിസ്ഥാനത്തിൽ രാസ എക്സ്പോഷറിനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
iran അറുപത് ശതമാനം വരെ യുറേനിയം സമ്പുഷ്ടീകരിച്ചിട്ടുണ്ട്. ഇത് ആയുധ ഗ്രേഡ് ലെവലിനോട് അപകടകരമായ വിധത്തിൽ അടുത്തതാണ്. അത് തൊണ്ണൂറ് ശതമാനമായെന്ന് റിപ്പോർട്ടുണ്ട്. ഇറാന്റെ ആണവ വസ്തുക്കൾ ഭൂഗർഭ സൗകര്യങ്ങളിൽ സുരക്ഷിതമാണെന്ന പ്രഖ്യാപനം iran ഭരണകൂടം വീണ്ടും വീണ്ടും നടത്തുന്നുണ്ടെങ്കിലും വലിയ റേഡിയോളജിക്കൽ ദുരന്തത്തിന് കാരണമാകാതെ തന്നെ israel ആക്രമണം അതിനെ ബാധിച്ചിട്ടുണ്ട്. മതിയായ സുരക്ഷയില്ലാതെ ഇനി ഈ ആണവ കേന്ദ്രങ്ങൾ പ്രവർത്തിപ്പിക്കുന്നത് സുരക്ഷാ ഭീഷണി വർദ്ധിപ്പിക്കും. ഇറാന്റെ ഏറ്റവും നിർണായകമായ ആണവ സൗകര്യങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മൊസാദ് നയിച്ച ഓപ്പറേഷൻ റൈസിംഗ് സൺ. അത് വളരെ കൃത്യമായി വളരെ തന്ത്രപരമായി ആക്രമണമായിരുന്നു. Arak heavy water reactor, Natanz സമ്പുഷ്ടീകരണ പ്ലാന്റ്, ഇസ്ഫഹാൻ യുറേനിയം പരിവർത്തന കേന്ദ്രം ഫോദോ എന്നിവിടങ്ങളിലൊക്കെ മൊസാദ് വളരെ പ്രിസൈസ് ആയിട്ടാണ് ആക്രമണം നടത്തിയത്. ഇറാനിയൻ പ്രതിരോധങ്ങളിലേക്കുള്ള ആഴത്തിലുള്ള നുഴഞ്ഞുകയറ്റം ഈ ദൗത്യത്തിൽ നിന്നും പ്രകടമായിട്ടുണ്ട്. അതായത് ഇറാനിലെ ഒരു ഭൂമിയും ഇസ്രായേലിന്റെ കയ്യകലത്തിൽ നിന്നും ദൂരെയല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. പ്രദേശത്തെ ആണവ ദുരന്തത്തിലേക്ക് നയിക്കാതെ തന്നെ ആക്രമണം നടത്താൻ കഴിഞ്ഞു എന്നത് ഇസ്രായേലിന്റെ ഈ പ്രദേശത്തെയൊക്കെ വലിയൊരു ആണവ ദുരന്തത്തിലേക്ക് നയിക്കാതെ ആക്രമണം നടത്തി ഇറാനെ ഈ ഉദ്യമത്തിൽ നിന്നും മാറ്റാനുള്ള ഇസ്രായേലിന്റെ തന്ത്രം വിജയിച്ചിട്ടുണ്ട് ഒരു ഘട്ടം വരെ. ഇസ്രായേലിന് വേണമെങ്കിൽ ബങ്കർ ബസ്റ്റർ ബോംബുകളൊക്കെ അമേരിക്കയിൽ നിന്നും സ്വായത്തമാക്കി ഇതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോകാനുള്ളതേ ഉള്ളൂ. പക്ഷേ നിലവിൽ iran പറയുന്നത് പച്ചക്കള്ളമാണ്. ആണവ റിയാക്ടറുകൾ, ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളെല്ലാം തന്നെ അപകടകരമായ വിധത്തിൽ അതിന്റെ എഡ്ജിലാണുള്ളത്. എനിക്ക് ഈ അവസരത്തിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞൊരു കാര്യമാണുള്ളത്. ഖമേനി, ഇറാന്റെ പരമോന്നത നേതാവായ ഖമേനി തങ്ങളുടെ കൈകൾക്കപ്പുറമല്ല, അദ്ദേഹം എവിടെയാണെന്നും കൊന്നുകളയുമെന്നും അതിനുള്ള സാധ്യതകളും അതിനുള്ള അവസരങ്ങളും ഞങ്ങൾക്കുണ്ടെന്നുമൊക്കെ അറിയാമെങ്കിലും iran ഈ നുണപ്രചരണം നടത്തുമ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിക്കേണ്ടെന്നൊരാവശ്യം കൂടി വരികയാണ്. എന്തായാലും അടിയന്തരമായി iran ഈ വിഷയത്തിൽ നിന്നും അല്ലെങ്കിൽ അവർ ഉദ്യമത്തിൽ നിന്നും പിന്മാറിയാൽ അത്രയധികം പരിക്ക് കുറഞ്ഞു കിട്ടും.